അക്കോബായ സറിയാനി ഓർത്തഡോക്സ് സഭയുടെ കാതോലിക്ക ദൈവഹിതമായാൽ നാളെ ലബനോനിലെ പാത്രയർക്ക കത്തീഡ്രൽ പള്ളിയിൽ വെച്ച് നടത്തപ്പെടുകയാണ് മാർച്ച് മാസം ഇരുപത്തിനാലാം തീയതി ഇന്ന് വൈകുന്നേരം പരിശുദ്ധ പാത്രകീസ് ഭാവായാൽ കത്തീഡ്രൽ പള്ളിയുടെ കുദാശ നിർവഹിക്കപ്പെടുന്നു സഭയിലെ എല്ലാ മെത്രാ അതിൽ സംബന്ധിക്കുന്നുണ്ട് നാളെ രാവിലെ മാർച്ച് മാസം ഇരുപത്തി അഞ്ചാം തീയതി രാവിലെ ദൈവമാതാവിൻ്റെ വചനപ്പ് പെരുന്നാൾ ദിവസം ഒൻപത് മണിക്ക് കത്തീഡ്രൽ പള്ളിയിൽ വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കും പ്രശുദ്ധ പാത്രകീസ് ബാബായുടെ പ്രധാന കാർമ്മികത്വത്തിൽ സഭയിലെ എല്ലാ മെത്രാപ്പൊരുത്തമാരുടെയും സഹകാർമ്മികത്വത്തിലും സാന്നിധ്യത്തിലും വിശുദ്ധ കുർബാന ഉണ്ടായിരിക്കും വായിച്ച ശുശ്രൂഷ ചടങ്ങുകൾ നടക്കുന്നത് ലബനോൺ സമയം അഞ്ചുമണിക്കായിരിക്കും ഇന്ത്യൻ സമയം നാളെ മാർച്ച് ഇരുപത്തിയഞ്ച് വൈകുന്നേരം എട്ട് മുപ്പതിനായിരിക്കും ആ ചടങ്ങുകൾ നടക്കുന്നത് പരിശുദ്ധ പാത്രർക്കിസ് ബാവായും സുറിയാനി സഭയിലെ എല്ലാ മിത്രാപൊരുത്തമാരും ഇതിൽ സംബന്ധിക്കുന്നതോടൊപ്പം തന്നെ എല്ലാ ക്രൈസ്തവ സഭകളുടെയും തലവന്മാരോ അവരുടെ പ്രതിനിധികളോ ഈ വാഴ്ചയിൽ സംബന്ധിക്കുന്നുവെന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ് പ്രധാനമായിട്ടും മലങ്കരയിൽ നാട്ടിൽ നിന്ന് നമ്മുടെ മലങ്കര കത്തോലിക്ക സഭയുടെ അദരണീയനായ കർദിനാൾ ബസേലിയോസ് ക്ലീമീസ് ബാവായും മർത്തോമാ സഭയുടെ സഫർഗൺ മെത്രാ പൊലീത്ത ജോസഫ് മർബർണബാസ് തിരുമേനിയും ഇതിൽ സംബന്ധിക്കുന്നു നമ്മുടെ കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രതിനിധികളായി അദരണീയനായ മുൻമന്ത്രി ശ്രീ മുരളീധരന്റെ നേതൃത്വത്തിലുള്ളതായ ഒരു പ്രതിനിധി സംഘം എത്തിച്ചേരുമെന്ന് അറിയിച്ചിട്ടുണ്ട് കേരള ഗവൺമെൻറിൻ്റെ പ്രതിനിധികളായി അദരണീയനായ നിയമ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവിൻ്റെ നേതൃത്വത്തിൽ ഉള്ള ഒരു പ്രതിനിധി സംഘം ഇവിടെ എത്തിച്ചേർന്നു കഴിഞ്ഞു ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നുമുള്ള യക്കോബായ് സൊറിയാനി സഭയുടെ എഴുന്നൂറോളം വിശ്വാസികളും വൈദികരും ഈ ശുശ്രൂഷയിൽ സംബന്ധിക്കുന്നു മധ്യപൂർവ്വ ദേശങ്ങളിലുള്ളതായ വിശ്വാസികൾക്ക് പുറമെ നാളെ ഈ പ്രോഗ്രാമുകൾ ഇവിടുത്തെ വായിച്ച ശുശ്രൂഷ കാര്യങ്ങൾക്ക് ശേഷം പരിശുദ്ധ പാത്രകീസ് ബാവ ഇവിടെ എത്തിച്ചേരുന്ന എല്ലാവർക്കുമായി സ്നേഹവിരുന്ന് ഒരുക്കിയിട്ടുണ്ട് നാളത്തെ ക്രമീകരണങ്ങൾ ഇത്രയും കാര്യങ്ങളാണ് നാളെ നടക്കുന്നത്